വയനാട് മൂപ്പൈനാട് ജനവാസ മേഖലയിൽ ഭീതി പരത്തിയ പുലിയെ പിടികൂടി വനത്തിൽ തുറന്നുവിട്ടു. ആറു വയസ്സുള്ള ആൺപുലിയാണ് വനം വകുപ്പ് സ്ഥാപിച്ച കൂട്ടിലകപ്പെട്ടത്.
മുപ്പൈനാട് പഞ്ചായത്തിലെ മൂന്നാം വാർഡായ നല്ലന്നൂർ മേഖലയിലാണ് പുലി ഭീതി പരത്തിയിരുന്നത്. പലരും പുലിയെ കാണുകയും നിരീക്ഷണ ക്യാമറയിലടക്കം പുലിയുടെ ദൃശ്യങ്ങളടക്കം പതിക്കുകയും ചെയ്തിരുന്നു. നാട്ടുകാരുടെ നിരന്തരമായ ആവശ്യപ്രകാരമാണ് ഒരാഴ്ച മുൻപ് വനം വകുപ്പ് പുലിയെ പിടികൂടുന്നതിനായി സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് കൂട് സ്ഥാപിച്ചത്.
ഏതായാലും വനപാലകരെ തടയുന്നതടക്കമുള്ള ഘട്ടത്തിലേക്ക് എത്തിയപ്പോഴാണ് കൂട് വെക്കാൻ തീരുമാനമായത്. ഏതായാലും കൂട് വെച്ച് അധികം നാൾ കഴിയുന്നതിന് മുമ്പ്, ഏറെക്കുറെ ഒ- ഒരാഴ്ച കാലം പിന്നിടുന്നതിന് മുമ്പ് തന്നെ ഈ പുലി കെണിയിൽ വീഴുകയാണ് ഉണ്ടായത്. അതോടുകൂടി ജനങ്ങളുടെ ആശങ്കയ്ക്കൊരു വലിയ പരിഹാരമായി. പക്ഷേ ഇപ്പോൾ ജനങ്ങൾ ഇപ്പോഴും സംശയിക്കുന്നത് നേരത്തെ തന്നെ മൂന്ന് പുലി ഒരുമിച്ച് സഞ്ചരിക്കുന്നത് കണ്ടു എന്നൊക്കെ തന്നെ ദൃക്സാക്ഷികളൊക്കെ തന്നെ ഈ നാട്ടിലുണ്ട്. ഇന്ന് പിടിക്കപ്പെട്ട ഈ കൂട്ടിലകപ്പെട്ട പുലി എന്ന് പറയുന്നതിൻ്റെ പ്രായം ചെറുതാണ്. ആ, മാത്രമല്ല കാട്ടിൽ ഇരതേടാൻ കഴിയുന്ന രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളൊന്നും തന്നെ ഒറ്റനോട്ടത്തിൽ ആ പുലിയെ കാണാനില്ല. തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെ ഇനിയും രണ്ട് പുലികൾ കൂടി ഈ പ്രദേശത്ത് തന്നെയുണ്ട്. ആ, അതിനെ അധിവസിക്കാൻ ആവശ്യമായ ഒരു പ്രദേശമാണ്, വ- വനമാണ് ഇരുന്നൂറ്റമ്പത് ഏക്കറോളം വരുന്ന ഈ മേഖല, ഫോറസ്റ്റിൻ്റെ മേഖലയുള്ളത്.
ഈ കൂട്ടിലാണ് കഴിഞ്ഞ ദിവസം രാത്രി എട്ട് മണിയോട് കൂടി പുലി കുടുങ്ങിയത്. തുടർന്ന് സ്ഥലത്തെത്തിയ വനം വകുപ്പ് പുലിയെ കുപ്പാടിയിലെ അനിമൽ ഹോസ്പേസ് സെന്ററിലേക്ക് മാറ്റുകയായിരുന്നു. കൂട്ടിലകപ്പെട്ട പുലിയുടെ ആരോഗ്യസ്ഥിതി തൃപ്തികരമായതിനാൽ വന്യജീവി സങ്കേതത്തിലെ മുത്തങ്ങ ഉൾവനത്തിൽ ചീഫ് വൈൽഡ് വാർഡന്റെ ഉത്തരവ് പ്രകാരം തുറന്നുവിടുകയായിരുന്നു. കഴിഞ്ഞ ജൂലൈ പതിനഞ്ചിന് നല്ലനൂരിൽ പുലി കുറുകെ ചാടിയതിനെ തുടർന്ന് ബൈക്ക് യാത്രികന് പരിക്കേറ്റിരുന്നു. Keralavision News, Wayanad.